നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. അപ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ. കഴിഞ്ഞ ദിവസം നമ്മളെ ശിവഭഗവാന് ആഗ്രഹങ്ങളൊക്കെ നടത്തി തരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെക്കുറിച്ച്, അതിശക്തമായൊരു വഴിപാടിനെ കുറിച്ചിട്ട് നമ്മൾ യൂട്യൂബിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുകയും അതുപോലെ തന്നെ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിക്കട്ടെ. നമുക്ക് അയ്യപ്പസ്വാമിക്ക് ജനനം മുതൽ നമ്മൾ കുറച്ച് നക്ഷത്രജാതരോട് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് നക്ഷത്രജാതരുണ്ട്, അവരെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അതിനു മുമ്പ് എല്ലാ ദിവസവും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളൊരു ഗുരുവായിട്ട് മാറുകയാണ്. അതുപോലെ തന്നെ അയ്യപ്പസ്വാമിനെ ഇഷ്ടമുള്ള എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഒന്ന് രണ്ട് സംശയങ്ങൾ, അതായത് ഒരു സംശയം നമ്മൾ കേൾക്കുകയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് നമുക്കതിന് മൊത്തത്തിലൊരു ആൻസർ പറയാൻ തരും. അപ്പോൾ വിഷ്ണുമായ ചാത്തൻ സ്വാമിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. വിഷ്ണുമായ ചാത്തൻ സ്വാമിനെ നമ്മൾ എങ്ങനെ ആരാധിക്കണം, എങ്ങനെ ആരാധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ കേൾക്കുന്നുണ്ട്. സാത്വിക രീതിയിലും ശാക്തിക രീതിയിലും അങ്ങനെ നമ്മൾ കോഴിവെട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ ചെയ്താലാണ് ഭഗവാൻ കൂടുതൽ പ്രീതിപ്പെടുക എന്നാണ് ചോദ്യം. ഏതാണ് ശരി? ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ, മൊത്തത്തിലുള്ള അഭിപ്രായമല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ടും ശരി തന്നെയാണ്. നമ്മൾ ഭഗവാന് പൂജയോ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും വേണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥന ഓം പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തൻ സ്വാമിനെ നമ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ ചാത്തൻ സ്വാമിനെ സ്വാമിയെ എന്ന് ജപിച്ചു കഴിഞ്ഞാൽ കൂടെ വരും ഭഗവാൻ. അത്രയും ചൈതന്യ സ്വരൂപനാണ്. അതുകൊണ്ട് ഇപ്പോൾ ശാക്തിക രീതി ചെയ്താലും സാത്വിക രീതി ചെയ്താലും ഇപ്പോൾ പായസം കൊടുത്താലും നമ്മൾ മത്സ്യമാംസാദികളെ കൊടുത്തും കള്ളും മറുപടിയൊക്കെ കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. ഭഗവാൻ അതിനനുസരിച്ച് അനുഗ്രഹങ്ങൾ തരും. അപ്പോൾ രണ്ടും തുല്യ പ്രാധാന്യമുള്ളൂ ഭഗവാന് ആണ് പറയണത്. ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ മകൻ എത്ര തെറ്റ് ചെയ്താലും അമ്മയ്ക്ക് മക്കളെല്ലാവരും തുല്യരാണ്. അമ്മേനെ തല്ലിയാലും അമ്മയ്ക്ക് ആ മക്കളെല്ലാവരും തുല്യമാണ്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന പോലെ ഭഗവാന് ഏത് രീതിയിൽ കർമ്മം ചെയ്താലും എല്ലാ ഭക്തരും ഭഗവാൻ ഒരുപോലെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇന്ന് കേരളത്തിലെ സ്വാത്വിക രീതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കാട്ടുമഠം വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. നമ്മുടെ എന്താ പറയുക, ബ്രാഹ്മൺ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ചൊവ്വ വെള്ളി ഗുരുതികളൊക്കെ നടത്തിക്കൊണ്ട് ഗുരുതി കോഴിവെട്ടൊന്നുമില്ലാതെ നല്ല സാത്വിക രീതി നടത്തുന്ന കാട്ടുമഠം. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കറക്റ്റായിട്ട് അറിയാത്ത കുറേ ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ കാട്ടുമഠത്തിൽ എന്തായാലും സാത്വിക രീതിയിലാണ് ചെയ്യണത്. അവർക്ക് അതുകൊണ്ടൊരു ദുരിതവും ദുഃഖങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഏത് രീതിയിലും ചെയ്യാം. ഭഗവാനെ അറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ കൂടെ വരും. ഭഗവാൻ ഇന്ന കർമ്മം ചെയ്യണമെന്ന് നിർബന്ധമില്ല, അല്ലെങ്കിൽ എന്താ പറയുക പൂജ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഭഗവാനെ വിളിച്ചാൽ മതി. ഭഗവാന് ഒരു പത്ത് ദിവസം നിങ്ങളിരുന്ന് ജപിക്കും. പത്ത് ദിവസത്തിന് നിങ്ങൾ ഒരു പ്രാവശ്യം ജപിക്കും, ഭഗവാൻ കൂടെ വരും. ഭഗവാൻ നിങ്ങളുടെ കൂടെ വരും. മറ്റുള്ള ദേവതകളെ പോലെ തന്നെയാണ്.
ഒരിക്കലും ഒരു ദുർമൂർത്തി അങ്ങനെയുള്ള മൂർത്തികളൊന്നും അല്ല. ദുർമൂർത്തിയായിട്ട് പലരും വ്യാഖ്യാനിക്കും, അവരുടെ ആവശ്യത്തിന് വേണ്ടി കാര്യസാധനത്തിന് വേണ്ടി അവരങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ച് ഭഗവാൻ ദുർമൂർത്തിയല്ല. നമുക്കെല്ലാവർക്കും ഐശ്വര്യം തുളുമ്പുന്ന ഈ കലിയുഗത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ദേവതകളൊന്ന് മാത്രമാണ് സ്വാമി. അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ടില്ല. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ ഇഷ്ടനക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭഗവാന് ജനനം മുതൽ ഭഗവാന് ഇഷ്ടമുള്ള ഒരു നക്ഷത്രം, ആര് വിളിച്ചാലും സ്വാമി കൂടെ വരും ayyappa swami. അതുകൊണ്ടാണല്ലോ ഓരോ ദിവസം തോറും ayyappa ഭക്തർ കൂടി കൂടി വരുന്നത്, കുറയണില്ലല്ലോ. shabrimala ക്ഷേത്രത്തിലേക്ക് നോക്കും, നമുക്ക് ഓരോ വർഷം കൂടി കൂടിയല്ലേ വരുന്നത്, കുറഞ്ഞു കുറഞ്ഞു വന്നില്ലല്ലോ. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് നക്ഷത്രജാതരുണ്ട്, അവരെ കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയുന്നത്. അല്ല, ആര് വിളിച്ചാലും വരും ഭഗവാൻ. എന്നാലും ഏറ്റവും കൂടുതൽ ജനനം മുതൽ ഭഗവാന്റെ അനുഗ്രഹമുള്ള നക്ഷത്രജാതർ, അവരെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തൽക്ഷണം മറുപടി കൊടുക്കുന്ന ഇതാണ്. അപ്പോൾ പറയുന്ന നക്ഷത്രജാതർ എന്ന് വ്രതമെടുത്തോ കഠിന വ്രതമെടുത്തോ വരുന്ന ദിവസങ്ങളിലൊക്കെ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഭഗവാന്റെ അടുത്ത് പോയി ഭഗവാനെ ഒന്ന് കാണുകയും ഒരു ഒരു പിടി എന്താ പറയുക ഒരു കുറച്ച് പൂവെങ്കിലും ഭഗവാനെ നടക്കൽ കൊണ്ട് സമർപ്പിക്കൂ. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവാൻ തീർത്തരും. ഭഗവാന് സ്വാമിയേ ശരണമയ്യപ്പ എന്ന മന്ത്രം നിങ്ങൾ ഉരുവിടും. എത്ര ഉരുവിടുന്നു അത്രയും നല്ലതാണ് നിങ്ങൾ ഈ പറയുന്ന നക്ഷത്രജാതർ. അപ്പോൾ അല്ലാത്തവരും പോയി ജപിക്കൂ, ഭഗവാനെ വിളിക്കൂ, ഭഗവാൻ കൂടെ വരും, ഒരു സംശയം വേണ്ട. നമ്മുടെ എല്ലാ വിധത്തിലുള്ള ദുഃഖങ്ങളും മാറ്റിത്തരും. ശനിദോഷങ്ങളൊക്കെ മാറ്റിത്തരാൻ അയ്യപ്പസ്വാമിക്ക് സാധിക്കുന്നതാണ്. ശിവളൊക്കെ നമുക്ക് ശനിദോഷമുള്ളവർ നീരാഞ്ജനം കത്തിക്കുകയും അതുപോലെ തന്നെ എള്ളുതിരിയൊക്കെ കത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ കൂടെ വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും, തൊട്ട് തലോടി അനുഗ്രഹിക്കും. ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. ഇപ്പോൾ പറയുന്ന ഒമ്പത് നക്ഷത്ര ജാതരും ഭഗവാനെ കാണാൻ ശനിയാഴ്ച തോറും പോകണം നിർബന്ധമായിട്ടും. നിങ്ങൾ നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ ആഗ്രഹമില്ലെങ്കിലും ഭഗവാന് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. നിങ്ങളവിടെ ചെല്ലുക, ഭഗവാന്റെ അടുത്ത് ചെല്ലുക, ഭഗവാൻ നിങ്ങളവിടെ ചെന്ന് പ്രാർത്ഥിച്ചാൽ മതി. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ഒന്നും കൊടുക്കാനില്ലെങ്കിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്നൊരു മന്ത്രം ജപിച്ചാൽ മതി. നിങ്ങളുടെ കൂടെ ഭഗവാൻ ഇറങ്ങി വരും, നിങ്ങളെ തൊട്ട് അനുഗ്രഹിക്കും. ഈ ഒമ്പത് നക്ഷത്രക്കാരും മറക്കാതെ പോവുക, മറ്റുള്ള നക്ഷത്രജാതരും പോവുക. ayyappan അയ്യപ്പസ്വാമിക്ക് ആരെയും ഒരു വേർതിരിവില്ലാത്തൊരു വ്യക്തി, സ്വാമിക്ക് ആർക്കും ആരെയും ഒരു വേർതിരിവില്ലാതെ കാണുന്നൊരു വ്യക്തിയാണ് ഭഗവാനാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ പോവുക, പറയുന്ന നക്ഷത്രം കൂടുതലായിട്ടും പോവുക. പറ്റുമെങ്കിൽ വൃശ്ചികമാസത്തിൽ മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് സ്വാമീനെ പോയിട്ടൊന്ന് കാണുക. നിങ്ങൾ വിശ്വസിച്ച് നമ്മുടെ ഇഷ്ടദേവനാണ് എന്ന്, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്നേഹമുള്ള നക്ഷത്ര ഒരു സ്വാമിയാണ് എന്ന് കരുതി നമ്മൾ അങ്ങനെ അറിഞ്ഞ് ഭഗവാനെ വിളിച്ചങ്ങ് ചെല്ലൂ. നിങ്ങൾ ഭഗവാൻ നിങ്ങളുടെ കൂടെ വന്നിരിക്കും, നിങ്ങൾക്ക് എല്ലാ ദുരിതങ്ങളും മാറ്റി തന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ നക്ഷത്രങ്ങളൊന്നും പറയപ്പെടാൻ അധികം വലിച്ചു നീട്ടിരിക്കുന്നില്ല. അപ്പോൾ നക്ഷത്രം പറയാം: മകം, പൂരം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഒന്നുകൂടി പറയാം: മകം, പൂരം, ഉത്രം, ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതർ പരമാവധി ശനിയാഴ്ച ദിവസങ്ങളൊക്കെ അമ്പലത്തിൽ പോയി ഭഗവാന് വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ കൂടെ വന്ന് നിങ്ങളെ തൊട്ട് അനുഗ്രഹിക്കും. ഭഗവാന് നിങ്ങൾ ഒരു പോകുമ്പോൾ നിങ്ങൾ കുറച്ച് പൂ പറിച്ചുകൊണ്ട് പോകും. ഭഗവാന് തുളസിയിലയോ അല്ലെങ്കിൽ ഇപ്പോൾ ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പമൊക്കെ ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഇതും അത് കൊണ്ടുപോകും. ഭഗവാൻ നിങ്ങളെ കൂടെ തൊട്ട് അനുഗ്രഹിച്ചിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ayyappaswamiയുടെ ഭക്തരായിട്ടുള്ളവർ, ayyappaswamiക്ക് വേണ്ടി ayyappaSwami ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ayyappaswamiയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.